ഇൻബോക്സിൽ മിക്കവാറും ഒരു എല്ലാവരും എന്ന് പറയുന്നില്ല, ഒരു പരിധിവരെ ആളുകൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ ഫേക്ക് അക്കൗണ്ടിൽ വരുന്ന ബാഡ് കമൻസ് അല്ലെങ്കിൽ ഇൻബോക്സിൽ നമുക്ക് അയക്കുന്ന മോശമായ കമൻസ് ചേച്ചി അത് കണ്ടുപിടിക്കാൻ പറ്റുമോ? ചില ആണുങ്ങളും ചോദിക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അപ്പോൾ അതെങ്ങനെയാണ് ചേച്ചി ഇങ്ങനെ അത് കണ്ടുപിടിച്ച് അവരെല്ലാം ചെയ്യുന്നത്? നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു ഒരു അഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ എൻ്റെ ഫോട്ടോ വളരെ മോശമായ രീതിയിൽ, അതിനർത്ഥം തുണിയില്ലാത്ത ഫോട്ടോ എന്നല്ല, എൻ്റെ ഫോട്ടോ വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അയാൾ ഉപയോഗിച്ചു. കണ്ടന്റ് വേറെ എന്തോ ആയിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ മിണ്ടാപ്പൂച്ച പോലെ ഇരിക്കുന്ന ഒരാളായിരുന്നു. അന്ന് പ്രതികരിക്കാൻ ഒന്നും അറിയത്തില്ല. ആ സമയത്ത് JIYAS JAMAL എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, മനുഷ്യനെ പറയുന്നുള്ളൂ, മനുഷ്യത്വമുള്ള ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് ആയാലോ അല്ലെങ്കിൽ ഏതൊരു പദവിയിലിരിക്കുന്നു എന്നതിൽ കാര്യമില്ല, അയാൾക്ക് മനുഷ്യത്വവും കൂടി വേണം. എന്നോട് അന്ന് ചോദിച്ച ചോദ്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്, ക്രിസ്റ്റി നീ ഇനിയും മിണ്ടാതിരിക്കാൻ പോവുകയാണോ എന്നൊരു ചോദ്യം. എനിക്ക് പേഴ്സണലി അദ്ദേഹത്തിന് അറിയത്തില്ല, പക്ഷേ എനിക്ക് അന്ന് തന്ന ആ ഒരു ചോദ്യം ഞാൻ അവിടെ നിന്ന് എണീറ്റു. ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചു. ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചു, ടി വിയിലും ഓൺലൈൻ മാധ്യമങ്ങളിലും അതുപോലെ ഡി സി പിക്കും അന്ന് പരാതി കൊടുത്ത് ഞാൻ അതിൽ നിന്ന് പുറത്തു വന്ന ഒരാളാണ്. കാരണം എൻ്റെ ജീവിതം ഞാൻ അതോടുകൂടി കഴിഞ്ഞു എന്ന് കരുതി എനിക്കിതിൽ കൂടുതൽ മുടിയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ സമയത്ത് ആളുകൾ എന്നെ തിരിച്ചറിയുമെന്നൊക്കെ ഒരു വിഷമത്തിൽ ഞാനിത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശക്തമായി തന്നെ പ്രതികരിക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ അറിവുകൾ കിട്ടുന്നത് ഓഫ് കോഴ്സ് സാറിനായിട്ടുള്ള കോണ്ടാക്റ്റ് ഉള്ളത് കൊണ്ടും എല്ലാമാണ്. സാറിൻ്റെ ഒരു അറിവെന്ന് പറയുന്നത് നമുക്ക് ഒരു വർണ്ണിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അറിവുണ്ട്. സാറാണ് ഇങ്ങനെ സൈബർ കേസുകളെ സംബന്ധിച്ചുള്ള ക്ലാസ് എടുക്കാനും മറ്റുള്ള സെമിനാറുകൾക്കൊക്കെ സാറ് പോകാറുണ്ട്. സാർ ഒരു അഡ്വക്കേറ്റും കൂടിയാണ്. അപ്പോൾ സെയിം ടൈം സാറിൻ്റെ ഒരു അറിവുകൾ സാർ ഒരു ബുക്കായിട്ട് ഇറക്കിയിരുന്നു. സാറിൻ്റെ ഒരു അനുവാദമോ സാറിൻ്റെ ഒരു അറിവ് പോലും ഇല്ലാതെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇതൊന്നും എനിക്ക് സ്വന്തമായി കിട്ടിയൊരു കാര്യമല്ല. ആരെങ്കിലും എവിടെയെങ്കിലും നമ്മൾ വരുന്ന വഴി നമുക്കിതെല്ലാം പകർന്നു തരാൻ ആരെങ്കിലും ഒരാളുണ്ടാവും. അപ്പം അങ്ങനെ സാറൊരു ബുക്ക് ഇറക്കിയായിരുന്നു. ബുക്ക് ഇറക്കിയിട്ട് ഒരു അഞ്ചാറ് മാസമായി. അഞ്ചാറ് മാസം ആയതിനു ശേഷമാണ് ഞാനിത് ചെയ്യുന്നതെന്ന് പറയാൻ കാരണം, ഞാനിങ്ങനെ പല കേസുകൾ, ഇപ്പോൾ ഒരു നാലഞ്ച് കേസുകളായി സൈബറിൽ ഞാൻ കൊടുക്കുന്നതും അതിന് തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെപ്പോഴും ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു ഫോൾട്ട്, നമ്മളൊരു സൈബർ കേസ് കൊടുക്കും. നമ്മൾ എത്രത്തോളം അതിന് എഫേർട്ട് എടുത്ത് അതിൻ്റെ പുറകെ തൂങ്ങുന്നു അതനുസരിച്ചിരിക്കും അതിന് കിട്ടുന്ന റിസൾട്ട്.
എന്തുകൊണ്ടാണ് നിങ്ങൾ സൈബർ കേസ് ഒന്നും ഒരു തീരുമാനമാകാതെ കണ്ടുപിടിക്കപ്പെടാതെ നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ പുറകെ പുറകെ അങ്ങ് തൂങ്ങിക്കൊള്ളണം, എന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. കാരണം പോലീസുകാരെ കുറ്റം പറയുന്നതല്ല, ഒരുപാട് സൈബർ കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അതിനൊരു ഇമ്പോർട്ടൻ്റ് കൊടുക്കണമെങ്കിൽ വേദനിച്ച ആൾക്ക് ആ വേദന അത്രത്തോളം ഉണ്ടെങ്കിലേ നമ്മളതിൻ്റെ പുറകെ നടക്കത്തുള്ളൂ. ഈ സാറ് അങ്ങനെ ഒരു ബുക്ക് ഇറക്കിയായിരുന്നു. കാരണം ഈ ബുക്ക് നിങ്ങൾ വാങ്ങിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ച് പറയുന്നതിൻ്റെ കാരണം, ഞാൻ ചെയ്തു കൂട്ടിയ എല്ലാ ഓൺലൈൻ പരാതികളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഈ ബുക്കിൽ സാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അൺലോക്ക് എന്നാണ് കേട്ടോ, സൈബർ തട്ടിപ്പുകൾ തട്ടിപ്പുകളിൽ അകപ്പെടാതിരിക്കാൻ അൺലോക്ക് എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും, സാറാണ് കേട്ടോ ഇത് പേരെങ്കിലും ഇതിൽ സൈബർ തട്ടിപ്പുകൾ മാത്രമല്ല, നമുക്കൊരു ഒരു അനാവശ്യമായിട്ടുള്ളൊരു മെസ്സേജ് വന്നു, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ആപ്പിലൊക്കെ പോയി ക്ലിക്ക് ചെയ്ത് പൈസ പോയി, അതിലൊക്കെ നമ്മൾ പെട്ടെന്ന് ബ്ലാങ്ക് ആയിട്ട് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം, ആരെ വിളിക്കണം ഒന്നും അറിയാതെ നിൽക്കും. പ്രത്യേകിച്ച് ഇത് വളരെ സിമ്പിളായിട്ട് എഴുതിയിരിക്കുന്നു, ഒരുപാട് സാഹിത്യം കുത്തി നിറച്ചൊരു ബുക്കല്ല. ഞാൻ അത്ര വലിയ വായനക്കാരിയൊന്നുമില്ല. ഏതൊരു വീട്ടമ്മക്ക് വരെ മനസ്സിലാക്കാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് സാർ എഴുതിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലിരുന്ന് മെയിൽ വഴി എങ്ങനെ പരാതിപ്പെടാം, നമ്മുടെ മക്കളൊക്കെ ഇല്ലേ, നമുക്കൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഒരു മെയിൽ അയക്കണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ അതേ ലാംഗ്വേജിൽ അല്ലെങ്കിൽ മലയാളത്തിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അത് ഫോട്ടോ എടുത്ത് മെയിൽ അയക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഞാൻ ഈ ബുക്കിനെ കുറിച്ച് പറയണമെങ്കിൽ ഇതിൽ ഇത് ഒരുപാട് എന്നെ ഉപകാരപ്പെടുത്തിയിട്ടുണ്ട്. ഉപകാരപ്പെടുത്തിയത് ഈ ബുക്കല്ല, സാറിൻ്റെ അറിവാണ്. സാർ ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ സാറിൻ്റെ, എനിക്ക് തോന്നുന്നത് ഇതിൽ കംപ്ലീറ്റ് ആയിട്ടില്ല ബുക്കിൽ, ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയേണ്ട ഒരു അഡ്വക്കേറ്റ് ആണ്. നമ്മൾ അഡ്വക്കേറ്റ്സിന്റെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, നമുക്ക് അതൊക്കെ ഉപകാരപ്രദമാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു കേസ് ഉണ്ടെങ്കിൽ ഇതിന് കേസ് എടുക്കാം എന്നൊക്കെ പറയുന്ന റീൽസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പരസ്യം പോലും ചെയ്യാതെ ഒരു മനുഷ്യനുണ്ട് കേട്ടോ. ഞാൻ പുള്ളിക്ക് അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഒരു ജോലി ചിലവർക്കൊരു പാഷനല്ല, ഒരു പ്രാന്തായിട്ട് എടുക്കുന്ന മനുഷ്യന്മാരുണ്ട്. മിസ്റ്റർ ഫിറോസ് ഫിറോസ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് എൻ്റെ പല കേസുകളും പുള്ളി കോടതിയിൽ പ്രസന്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഏഹ് അത് പുള്ളി സംസാരിക്കുമ്പോൾ നമ്മൾ കേട്ടിരിക്കുന്ന വാദി പ്രതി എന്നല്ലേ, പുള്ളി സംസാരിക്കുമ്പോൾ അറിയാതെ വരും എൻ്റെ എൻ്റെ കേസ് ഇങ്ങനെയാണ്, എൻ്റെ എൻ്റെ എന്ന് പറയുമ്പോൾ നമ്മളെ ആ മനുഷ്യനങ്ങ് നമ്മളെ സ്വന്തമാക്കി എടുക്കുവാണ്. അപ്പൊ നിങ്ങളെല്ലാവരും പറയോ അത് ചേച്ചി ഒരു സ്ത്രീ ആയതുകൊണ്ടാണ്. ഒരിക്കലും അല്ല. സാറിന്റെ പേജിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഒരു അഡ്വക്കേറ്റ് ആണെന്നുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ സാർ എന്ന് പറയുന്നത് സ്വകാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്, ഈ മനുഷ്യൻ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് ഭ്രാന്താണോന്ന്. ഏത് നട്ടപ്പാതിരാത്രിക്ക് വിളിച്ച് നിങ്ങളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വെളുപ്പാങ്കാലത്തെ ഓടി വന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജിയാസും ഇതുപോലെ തന്നെ ഫിറോസും വെളുപ്പാങ്കാലത്തെ ഓടി വന്ന് ആ സ്പോട്ടിൽ പരാതി എഴുതി എൻ്റെ കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് മാത്രമല്ല, നിങ്ങൾ പുരുഷന്മാർക്കും ഒരു ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാലും സ്ത്രീകൾക്കൊരു ഇഷ്യൂസ് ഉണ്ടായാലും ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവന്മാരും ഉണ്ട്. കാരണം നിരമ്പന്മാരുടെ സംസ്ഥാന സമ്മേളനമുള്ള സ്ഥലമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. ഇവർ രണ്ടുപേരെയും നിങ്ങൾക്ക് ഓൺലൈൻ തട്ടിപ്പുകളോ അല്ലെങ്കിൽ സൈബർ ഇതോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ രണ്ടുപേരെയും വിളിക്കുക. അല്ല ഒരു കേസായിട്ട് നമുക്ക് പോകണമെന്നെങ്കിൽ ഓഫ് കോഴ്സ് ഫിറോസ് സാറ് ബെസ്റ്റ് ആയിരിക്കും. നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞ് ഒരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. നടക്കത്തില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് പറയും, ക്രിസ്റ്റി അത് വെറുതെ പോയിട്ട് കാര്യമില്ല, നടക്കത്തില്ല, മനസ്സിലായോ, നടക്കത്തില്ല എന്ന് തന്നെ പറഞ്ഞു തരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില വക്കീലുമാരുണ്ട്, ആ നമുക്ക് നോക്കാം നമുക്ക് നോക്കാം നമുക്ക് കൊടുത്തു നോക്കാന്നേ, അങ്ങനെ നോക്കുക എന്ന പരിപാടി ഇല്ല. അത് പുള്ളി പറയും ഇത് നടക്കത്തില്ല. ഏ പിന്നെ ഫീസിന്റെ കാര്യം എല്ലാവരും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഭയങ്കര ഫീസായിരിക്കും, ഓ ക്രിസ്റ്റി ഭയങ്കര ബിസിനസ്സുകാരിയൊക്കെയാണല്ലോ, അപ്പൊ ഭയങ്കര പൈസ കൊടുക്കണ്ടോ. ഈ മനുഷ്യന്മാര് രണ്ടുപേരും പൈസ ചോദിച്ചു വാങ്ങിയ ചരിത്രമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു, ഇത്ര പൈസ എൻ്റെ അടുത്തുനിന്ന് കുത്തിന് പിടിച്ച് മേടിച്ചു എന്ന് പറയാൻ എൻ്റെ അറിവില് ഉണ്ടായിട്ടില്ല. അതും പറഞ്ഞ് അവർക്ക് അവരൊരു പ്രൊഫഷനാണ്, അവർക്ക് ഫാമിലി ഉണ്ട്. അപ്പൊ നമ്മൾ അറിഞ്ഞാണ് ഒരു ഫീസ് അവർക്ക് കൊടുക്കേണ്ടത് അല്ലേ. നമുക്കൊരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ഫീസ് കൊടുക്കണം. ഞാനപ്പോ ഇത് നിങ്ങളോട് പറയണം എന്ന് എനിക്ക് തോന്നി. ഒരു അപ്പൊ ചോദിക്കും ചേച്ചി ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം കണ്ണടച്ച് വിടാറുണ്ട്. അതെല്ലാം സ്വാഭാവികമാണ്, ഒരു മനുഷ്യന് അതൊക്കെ തോന്നാം. ഒരാളോട് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ മെന്റൽ അട്രാക്ഷൻ തോന്നാം, അത് സ്വാഭാവികമാണ്. എനിക്കും തോന്നാം, ഒരു സ്ത്രീക്കും തോന്നാം, പുരുഷന്മാർക്കും തോന്നാം. പക്ഷെ അത് എവിടെ പോയി ഒമിറ്റ് ചെയ്യണം എന്നുള്ളതിന്റെ കോമൺ സെൻസ് പലതിലുമില്ല. ഒരുപാട് പേര് I hot, നല്ല ചുണ്ടാണ്, നല്ല, ഞാൻ അതിനൊന്നും പ്രതികരിക്കാറില്ലല്ലോ, ഞാൻ അവിടെ കമന്റ് ചെയ്ത് അത് പോവും. പക്ഷെ ഒരു അതിര് വിട്ട് കമന്റ്സ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾ, പ്രത്യേകിച്ച് ഫാമിലി ഉള്ളവര്, മക്കളുള്ളവരൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അവരെ വെറുതെ വിടത്തില്ല. ഞാൻ എന്ന് പറയുന്ന ആള് എന്ത് ജോലി മാറ്റി വെച്ച് അതിന്റെ പുറകെ തൂങ്ങും. അത് തൂങ്ങാനുള്ളൊരു ധൈര്യമൊക്കെ കിട്ടുന്നത് ഈ രണ്ടു പേരുള്ളതുകൊണ്ടാണ്. ഞാൻ ഫിറോസ് സാറിനോടും ജിയാസ് സാറിനോടും സോറി ചോദിക്കുവാണ്. കാരണം ഇവർ അനുവാദമില്ലാതെ ചെയ്തൊരു കാര്യമാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടോ? ദേ ഈ മനുഷ്യനെ കൂടെ കൂട്ടുന്നത് നല്ലതാണ്. കാരണം ഈ മനുഷ്യന്റെ ബുക്കിന് ഇത്രയൊക്കെ പൈസയുള്ളൂ, ഇരുന്നൂറോ മുന്നൂറോ ബുക്ക് പൈസയുള്ളൂ ഇതിന്. അപ്പോ ഒരെണ്ണം നിങ്ങൾ വാങ്ങി വെക്കുന്നതാണ്. പുരുഷന്മാർക്കും നിയമങ്ങളൊക്കെ ഉണ്ടെന്നേ, നിങ്ങൾക്കതറിയാതെ പോകുന്നതാണ്. പുരുഷന്മാർക്കും കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പലർക്കും അത് അറിയത്തില്ല. അതറിയണമെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒന്ന് രണ്ട് അഡ്വക്കേറ്റ്സിനായിട്ട് കോണ്ടാക്ട് വേണം, നിയമം അറിയുന്നവര്, നിയമം അറിയുന്ന അഡ്വക്കേറ്റ്സിനായിട്ട്. അല്ലാതെ നമുക്ക് ചെയ്തു നോക്കാട്ടോ ചെയ്തു നോക്കാട്ടോ എന്ന് പറയുന്നവരല്ല, ചെയ്താൽ നടക്കും എന്ന് നമ്മളോട് അത്രയും ഉറപ്പായിട്ട് ഓപ്പണപ്പായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വരുന്ന അഡ്വക്കേറ്റ്സ് ആയിട്ട് നമുക്കൊരു കോണ്ടാക്ട് വേണം. ഈ ബുക്ക് പറ്റുമെങ്കിൽ ഇതിപ്പോ ഞാൻ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നോ എങ്ങാണ്ടോ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി. ഒരു നാലഞ്ച് മാസമായി ഇത് വാങ്ങിച്ച്. കംപ്ലീറ്റ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ പേജുകളൊക്കെ കാണാതെയായി, മെയിൽ I D മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാതെയായി എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇതൊരെണ്ണം നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു എന്താ പറയുക, ഒരു പത്ത് മുന്നൂറ് രൂപ അതങ്ങ് കളഞ്ഞേക്ക ഈ ഒരു ബുക്കിന് വേണ്ടിയിട്ട്. ആവശ്യം വരും, കാരണം ഇന്ന് അതുപോലത്തെ പ്രശ്നങ്ങൾ നടക്കുന്നൊരു കാലഘട്ടമാണ്, അത് ആവശ്യം വരും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് സാറിൻ്റെ കോണ്ടാക്ട് ഡീറ്റെയിൽ ഞാൻ ഇട്ടേക്കാം. ഒന്നുമില്ല സാറിന് ഡയറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ സാർ ലിങ്ക് അയച്ചു തരും ഇത് വാങ്ങിക്കാനായിട്ട്. പിന്നെ രണ്ട് പേര് ഫിറോസ് സാറിൻ്റെയും ഒരു കേസോ കാര്യങ്ങളോ നമുക്കൊരു നട്ടപ്പാതിരാത്രിക്ക് ഒരു ഇഷ്യൂ വന്നാൽ സാറിനെ ധൈര്യമായിട്ട് വിളിക്കാം. വിളിച്ചിട്ട് സാർ എടുത്തില്ലെങ്കിൽ എന്നോട് തന്നെ പറഞ്ഞു, ഞാൻ തന്നെ ചോദിക്കാം നിങ്ങൾ എന്ത് മനുഷ്യയായത്, ഞാനൊരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ അത്രയും ഉറപ്പിച്ച് പറഞ്ഞിട്ട് എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ള ഉറപ്പായിട്ട് ഞാൻ ചോദിക്കും. അപ്പോൾ എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി, കാരണം ഈ കഴിഞ്ഞ ദിവസം എനിക്ക് അതുപോലത്തെ ഇൻസിഡൻറ്റ് ഉണ്ടായി. കാരണം അതിന് മാത്രം ഞാൻ ചീത്ത കേട്ടു. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് എന്ന് പറയുന്ന പാർട്ടീനെ വെച്ചിട്ടും ഒരു ജയിൽ പുള്ളി എന്ന് ആകുന്നത് വലിയൊരു സംഭവമായിട്ട് ഒരാളെന്നെ വെല്ലുവിളിച്ചാൽ എന്നെ സംബന്ധിച്ച് തോറ്റു പിന്മാറാൻ പറ്റത്തില്ല. ഏഹ് തോറ്റു പിന്മാറിയിട്ടല്ല ഞാൻ ഇവിടം വരെ എത്തിയത്. ഒരു പെയിൻ കിട്ടിക്കഴിഞ്ഞാൽ അത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നത് വരെ അതിൻ്റെ പുറകെ ഞാൻ തൂങ്ങും. അതിനൊക്കെയുള്ള ധൈര്യം ഇവരൊക്കെ തന്നെയാണ് കേട്ടോ. ഇവരൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് അതുപോലത്തെ കാര്യങ്ങൾ ഇതൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ജിയാസ് സാറോട് റിക്വസ്റ്റ് ചെയ്യുന്നത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ സാറിനുണ്ട് പറയാനായിട്ട്. അപ്പോൾ അടുത്തൊരു ബുക്ക് സാർ കുറച്ചും കൂടി കുറച്ചധികം എഴുതാനുണ്ട് സാർ, ഇനിയും ഇനിയും ഉണ്ട് എഴുതാൻ. പക്ഷേ ഇത് നിങ്ങൾ ഒരെണ്ണം വാങ്ങി കയ്യിൽ വെക്കുന്നത് ഏത് നട്ടപ്പാതിരാത്രിക്കും നമുക്ക് ആർക്കെതിരെയും കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഇതിലുണ്ട്. ഈ രണ്ട് മനുഷ്യരെ, ഫിറോസ് സാറിനെയും അഡ്വക്കേറ്റ് ഫിറോസ് സാറിനെയും JIYAS JAMAL സാറിനെയും നിങ്ങൾക്ക് വിളിക്കാം. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കേസിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമുക്ക് നടക്കുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞു തരും, അത് ചെയ്തു തരും. പിന്നെ അവർ ഫീസ് പറഞ്ഞില്ലെങ്കിലും നമ്മളൊരു മര്യാദയാണ് കേട്ടോ, ഫീസൊക്കെ കൊടുക്കണം, അവർക്കൊക്കെ ഭാര്യ മക്കളൊക്കെ ഉള്ളതാ. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ പോയി പാതിരാത്രി മുഴുവൻ വിളിച്ച് ചോദിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കല്ലേ. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഞാൻ പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ കാണാം.